അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു രണ്ട് ദിവസം മുമ്പ് ഹൂത്തികൾ നൽകിയത്. അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അബ്രഹാം ലിങ്കൻ എന്നറിയപ്പെടുന്ന എയർക്രാഫ്റ്റ് കാരിയർ, അതായത് വിമാനവാഹിനി കപ്പലിനെയാണ് ആക്രമിച്ചിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ രണ്ട് ഡിസ്ട്രോയറുകളെയും ആക്രമിച്ചു. ഈ ആക്രമണത്തെ സാറ്റലൈറ്റിന്റെ സഹായത്തോടു കൂടെ ചൈന ഒരു വീഡിയോ ആയി ഇപ്പോൾ പുറത്ത് വിട്ടിരിക്കുകയാണ്. ഇത് ഏറെ ചർച്ചയ്ക്ക് വിധേയമായിരിക്കുന്നു. ആ വീഡിയോ നമുക്ക് കാണാം. ഇത് രണ്ടും ഡിസ്ട്രോയറുകളാണ്. അതായത് അബ്രഹാം ലിങ്കൻ എന്നറിയപ്പെടുന്ന വിമാനവാഹിനി കപ്പലല്ല, രണ്ടും ചെങ്കടലിലാണ് നിലനിൽക്കുന്നത്. ഇവിടെ വെച്ചാണ് ഈ രണ്ട് കപ്പലിനെയും ആക്രമിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ആക്രമണത്തിന്റെ ഒരു പ്രത്യേകത, ആദ്യം ഡ്രോണുകളാണ് കടന്നു വരുന്നത്. ഈ ഡ്രോണുകൾ എത്തിയ ഉടനെ തന്നെ പല ഡ്രോണുകളെയും ഡിസ്ട്രോയറുകൾ അവർ അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് തകർക്കുന്നതിൻ്റെ ചിത്രമുണ്ട്. എന്നാൽ ആ തകർത്ത് ഇതാണ് ലക്ഷ്യമെന്ന് തോന്നിപ്പിക്കും വിധമായിരുന്നു ഈ ഡ്രോണുകളുടെ ആക്രമണം. എന്നാൽ ഈ ഡ്രോണുകൾക്ക് ഉടനെ തന്നെ ഇതിനെ ഡിസ്ട്രോയറുകൾ കീഴ്പ്പെടുത്തുന്ന അതേ ഘട്ടത്തിൽ തന്നെയാണ് ബാലിസ്റ്റിക് മിസൈൽ നേരെ വന്ന് രണ്ട് ഡിസ്ട്രോയറുകളിലും പതിക്കുന്നത്. ഈ രൂപത്തിലാണ് ആക്രമണം ഉണ്ടായത് എന്നാണ് ചൈന സാറ്റലൈറ്റിന് സഹായത്തോടുകൂടെ പറയുന്നത്. അതേസമയത്ത് ഇതാണ് അബ്രഹാം ലിങ്കൻ. ഈ അബ്രഹാം ലിങ്കൻ നേരെയും സമാനമായ രീതിയിലുള്ള ആക്രമണമാണ് ഹൂത്തികൾ നടത്തിയിട്ടുള്ളത്. ആദ്യം ധാരാളം ഡ്രോണുകൾ കപ്പലിന് നേരെ വരുന്നു. ഈ ഡ്രോണുകളെല്ലാം വളരെ കൃത്യമായി തന്നെ ഡിഫൻസ് സിസ്റ്റങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അബ്രഹാം ലിങ്കൻ തകർക്കുന്നതും ഇതിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഡ്രോണുകളെല്ലാം തകർത്തു. പക്ഷെ ആ തകർത്ത ഉടനെ തന്നെയാണ് നേരെ ബാലിസ്റ്റിക് മിസൈൽ കടന്നു വരുന്നു. ബാലിസ്റ്റിക് മിസൈൽ കപ്പലിന്റെ വളരെ പ്രധാനപ്പെട്ട ഏരിയയിൽ തന്നെ ഹിറ്റ് ചെയ്യുന്നതിന്റെ ഒരു ചിത്രമാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. എന്നാൽ അമേരിക്ക ഈ ആക്രമണങ്ങളെ തടഞ്ഞു എന്ന് ആക്രമണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ ആക്രമണങ്ങൾ മിസൈലുകളെയും ഡ്രോണുകളെയും തടഞ്ഞു എന്ന് പറഞ്ഞ് രക്ഷപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. കൂടുതൽ വിശ വിശദാംശങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. മാത്രമല്ല അതിനുശേഷം അബ്രഹാം ലിങ്കന്റെ ചിത്രം അവർ പുറത്തുവിട്ടിട്ടില്ല. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു കപ്പൽ ആക്രമിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവിയാണ്. മാത്രവുമല്ല അതും ഒരു സായുധ സംഘം, യമനികൾ, അഫ്കറുൽ അറബ്, അറബികളിലെ ഏറ്റവും ദരിദ്രർ എന്നറിയപ്പെടാറുള്ള യമനികൾ, ഈ യമനികളിൽ നിന്നുള്ള ഈ ആക്രമണങ്ങളിൽ അവരുടെ ഡ്രോൺ മിസൈൽ ഉപയോഗിച്ച് അമേരിക്കയുടെ വജ്രായുധമാകുന്ന അബ്രഹാം ലിങ്കൻ തകർത്തു എന്ന് പറയുമ്പോൾ ഇനി അമേരിക്കക്ക് ലോകത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഏത് ആയുധമാണ് ഉള്ളത് എന്ന പ്രധാനപ്പെട്ട ചോദ്യം നിലനിൽക്കുകയാണ്. മാത്രമല്ല ഈ കപ്പലുകളൊക്കെ നിസ്സാരമായി തകർക്കാൻ സാധിക്കും എന്നാണ് വരുന്നതെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ യാതൊരു സ്ഥാനവും അമേരിക്കയ്ക്കില്ല. അതായത് മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയുടെ എല്ലാവിധ സ്വാധീനങ്ങളും മിഡിൽ ഈസ്റ്റിലുള്ള കടന്നുകയറ്റങ്ങളുടെ എല്ലാം കാലം അവസാനിച്ചിരിക്കുന്നു. ചെറിയ സംഘങ്ങൾ പോലും നിങ്ങളെ കീഴ്പ്പെടുത്താൻ ഇവിടെ സജ്ജരാണ് എന്നതാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. പിന്നെയുള്ളതൊക്കെ ഓരോ രാഷ്ട്രങ്ങളിലുമുള്ള ബേസുകളാണ്. ആ രാഷ്ട്രങ്ങളുമായി പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ആ ബേസുകൾ ഉപയോഗിക്കാൻ കഴിയില്ല എന്നതാണ് മറ്റൊരവസ്ഥ. എന്നാൽ ഇതിൽ നിന്നെല്ലാം മറികടക്കാനാണ് ഇസ്രായേൽ സുരക്ഷിതമായി നിൽക്കുക എന്നത് അമേരിക്കയ്ക്ക് വളരെ അനിവാര്യമായ ഒരു കാര്യമായി വരുന്നത്. കാരണം ഇസ്രായേൽ അവിടെ സുരക്ഷിതമായി നിൽക്കുകയാണെങ്കിൽ മറ്റു രാഷ്ട്രങ്ങൾക്കകത്തുള്ള ബേസുകൾ പോലെയല്ല, അത് അമേരിക്കയുടെ തന്നെയാണ്. മിഡിൽ ഈസ്റ്റിൽ സൈനിക നീക്കങ്ങളെല്ലാം നടത്താൻ ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം ഉണ്ടാകുമ്പോൾ തന്നെ അമേരിക്കക്ക് സാധിക്കും. ഈ മിഡിൽ ഈസ്റ്റിലെ രാഷ്ട്രങ്ങൾ ഏതെങ്കിലും ഘട്ടത്തിൽ അമേരിക്കയുമായി പ്രശ്നത്തിലാവുകയാണെങ്കിൽ എണ്ണയും ഗ്യാസും ഒക്കെ തടയുകയാണെങ്കിലും അവരുമായി ഒരു യുദ്ധത്തിന് പോകാൻ അമേരിക്കക്ക് ഇസ്രയേൽ അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇസ്രയേലിനെ ഏതർത്ഥത്തിലും സുരക്ഷിതമാക്കുക എന്നതാണ് അമേരിക്കയുടെ ഇവിടെയുള്ള പ്രധാനപ്പെട്ട ഇപ്പോഴത്തെ ദൗത്യം. എന്നാൽ ഈ ഹൂത്തികൾ ഈ ഒരു ആക്രമണത്തിന് ശേഷം പിന്നെയും രണ്ട് കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇത് അനഡോളാണ്. അനഡോൾ എസ് എന്നറിയപ്പെടുന്ന തുർക്കിയുടെ കപ്പലാണിത്. ഈ കപ്പൽ ഇസ്രയേലിലേക്ക് നീങ്ങുകയായിരുന്നു എന്നാണ് ഹൂത്തികൾ പറയുന്നത്. ഇന്നാണ് ഇങ്ങനെയുള്ള ഒരു പ്രസ്താവന ഹൂത്തികളുടെ നേതാവ് യഹ്യ സരി പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിന് കൃത്യമായ രൂപത്തിലുള്ള നിർദ്ദേശങ്ങൾ നൽകി കപ്പൽ ഇസ്രയേലിലേക്ക് നീങ്ങാൻ പാടില്ല, തിരിച്ചുവിടണമെന്ന ആവശ്യം നിരാകരിക്കുകയായിരുന്നു. ആ നിരാകരിച്ച സാഹചര്യത്തിലാണ് ഈ കപ്പൽ ആക്രമിക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ് ഹൂത്തികളുടെ വിശദീകരണം. അതുപോലെ തന്നെ രണ്ട് ദിവസം മുമ്പ് നവംബർ പതിനേഴിനാണ് മറ്റൊരു കപ്പൽ യമനിന്റെ അതിർത്തിയിൽ നിന്നും ഏകദേശം ഇരുപത്തിയഞ്ച് നോട്ടിക്കൽ മൈൽ ദൂരെയാണ് ഈ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇതും ഇതുപോലുള്ള ഒരു ചരക്ക് കപ്പലിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ഈ ആക്രമണത്തിനും ഹൂത്തികൾ പറയുന്നത് ആദ്യം നിർദ്ദേശം നൽകിയിട്ടുണ്ട്, പക്ഷേ ആ നിർദ്ദേശം സ്വീകരിക്കാൻ സന്നദ്ധരാകാത്തതുകൊണ്ട് അത് തള്ളിക്കളഞ്ഞ് വീണ്ടും മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായപ്പോഴാണ് ആക്രമണം ഉണ്ടായത് എന്നാണ് ഹൂത്തികളുടെ വിശദീകരണം. ഏതായിരുന്നാലും ഹൂത്തികൾ ഇസ്രയേലിനും അമേരിക്കക്കും വലിയൊരു തലവേദനയാണ്. ഇവിടെ എടുത്തു പറയേണ്ട കാര്യം, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി ദിവസങ്ങളിൽ അമേരിക്കയും ബ്രിട്ടനും ശക്തമായ രൂപത്തിലുള്ള വ്യോമാക്രമണം യമനി വ്യോമാക്രമണമാണ് യമനിൽ നടത്തിയിട്ടുള്ളത്. അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ അവർ പറയുന്നത് യമനിലെ ഹൂത്തികളുടെ ആയുധ കേന്ദ്രങ്ങളാണ്, ആയുധ സ്റ്റോറേജുകളാണ്, അതൊക്കെ തകർത്തു എന്നാണ് അവകാശപ്പെട്ടിരുന്നത്. പക്ഷേ ഇപ്പോഴും ഇതാ കപ്പലുകൾക്ക് നേരെ മിസൈലുകളും ഡ്രോണുകളും വന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിനർത്ഥം അന്ന് അമേരിക്കക്ക് തീർച്ചയായും അമേരിക്കയും ബ്രിട്ടനും നടത്തിയ ഈ ഓപ്പറേഷനിൽ അവർക്ക് പോസിബിൾ ആയിട്ടുള്ള എല്ലാം തകർത്തിട്ടുണ്ടാകും. അവരുടെ മിസൈൽ കേന്ദ്രങ്ങളായി അമേരിക്കക്കും ബ്രിട്ടനും അറിയുന്ന ഏതൊക്കെ കേന്ദ്രങ്ങളുണ്ടോ അവിടെയെല്ലാം മിസൈൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. പക്ഷെ അതിനർത്ഥം ഇനി അമേരിക്കക്ക് യമനിൽ ആക്രമിക്കാൻ ഇടമില്ല. മറ്റുള്ള പല ഭാഗങ്ങളെയും ആക്രമിക്കാൻ മറ്റു പല ലക്ഷ്യങ്ങളും തിരഞ്ഞെടുക്കാമെങ്കിലും ഈ മിസൈൽ ആക്രമണങ്ങളിൽ നിന്നും ഈ ഹൂത്തികളെ പിന്തിരിപ്പിക്കാൻ ആവശ്യമായ ഒരാക്രമണം നടത്താൻ ഒരിക്കലും അമേരിക്കക്കും ബ്രിട്ടനും ഇനി സാധ്യമല്ല എന്നത് കൃത്യമായൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുമെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.